News sixteen Kerala.
അവസരങ്ങൾ വിനിയോഗിക്കണം, അപകടങ്ങൾ തിരിച്ചറിയണം. അബ്ദുൽ ജബ്ബാർ മൗലവി പാലുവള്ളി. ഇസ്ലാമിക പഞ്ചസ്തംഭങ്ങളിൽ ഒട്ടുമിക്കതും ഒത്തുകൂടുന്നതും സുകൃതങ്ങൾക്ക് എണ്ണമറ്റ പ്രതിഫലം ലഭിക്കുന്നതുമായ ദിനരാത്രങ്ങളാണ് നമ്മിലേക്ക് വന്നണയുന്നത്. ആത്മവിശുദ്ധി നേടിയെടുക്കാനും സുകൃതങ്ങൾ ചെയ്യുവാനും അളവറ്റ പ്രതിഫലങ്ങൾ നേടിയെടുക്കാനും ഇതിലും മികച്ച അവസരം വേറെയില്ല. നാം സ്വയം നിർമ്മിക്കുന്ന വസ്തുക്കൾ അടക്കമുള്ള പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുവകകൾക്കും ഒരു പരിധിവരെ നിശ്ചിത കാലാവധി നിർണ്ണയിക്കാൻ കഴിയും. എന്നാൽ നമ്മുടെ ആയുസ്സിനെ സംബന്ധിച്ചുള്ള ഒരു നിഗമനത്തിലേക്കും എത്തിച്ചേരാൻ കഴിയാത്ത തികച്ചും അശക്തരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഇനിയൊരവസരം ലഭ്യമാണ് എന്ന് വ്യാമോഹിക്കാതെ വിലപ്പെട്ടതും അവർണ്ണനീയവുമായ അവസരം വിനിയോഗിക്കുക തന്നെ ചെയ്യണം. അതുതന്നെയാകണം ബുദ്ധിമാനായ വിശ്വാസിയുടെ ചുമതല എന്നു ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി മെമ്പറും പരീക്ഷാ ബോർഡ് സ്റ്റേറ്റ് ജനറൽ കൺവീനറുമായ പാലുവള്ളി അബ്ദുൽ ജബ്ബാർ മൗലവി പറഞ്ഞു. ദക്ഷിണ കേരള Islamic Cultural Centre D K I C C U A E National Committee Ajman കറാമയിൽ ഒരുക്കിയ സ്വീകരണ യോഗത്തിൽ റമദാൻ മുന്നൊരുക്ക പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സെൽഫോണും കമ്പ്യൂട്ടറും ലാപ്ടോപ്പുമൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഉപകരണങ്ങളായിട്ടുണ്ട്. അതിന്റെ അഭാവം പുതുതലമുറയ്ക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ്. ഇന്നത്തെ ന്യൂ ജനറേഷൻ പുതുതായി എത്തുന്ന ഹൈടെക് സംവിധാനങ്ങളുടെയും ഓപ്പൺ ചാനലുകളുടെയും പുതിയ തലങ്ങളെ തേടുന്ന തിരക്കിലാണ്. മനുഷ്യർ തമ്മിലുള്ള സ്ഥലകാല ദൈർഘ്യം കുറയ്ക്കാൻ സൈബർ സംവിധാനങ്ങളിലൂടെ കഴിയുന്നുവെന്നതും വിരൽത്തുമ്പുകൊണ്ട് എന്തും സാധിച്ചെടുക്കാൻ കഴിയുന്നു എന്നതുമൊക്കെ വസ്തുതയാണ്. പക്ഷേ ഹൃദയങ്ങൾ തമ്മിലുള്ള അടുപ്പവും അനിവാര്യമായ ബന്ധങ്ങളിലെ ദൃഢതയും ഇവ ഇല്ലാതാക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. ആദരിക്കുകയും ആലിംഗനം ചെയ്യേണ്ടവരുമായ മാതാപിതാക്കൾ, ഗുരുജനങ്ങൾ, ബന്ധുമിത്രാദികൾ എന്നിവരോട് എങ്ങനെ ഇടപഴകണം എന്നറിയില്ല. അതിനവർക്ക് സമയവുമില്ല. അവർക്ക് ലഭിച്ച സ്നേഹത്തിന്റെ ഒരിറ്റുപോലും തിരികെ നൽകാൻ ഇന്നത്തെ തലമുറ തയ്യാറുമല്ല. ജനിപ്പിച്ചത് കുറ്റമായി കണ്ട് സുഭദ്രയുടെ കഴുത്തറുത്തത് വിദൂരത്തല്ല. എന്തിനധികം, നൊന്തുപെറ്റ ഉമ്മയെയും കുഞ്ഞനുജനെയും വന്ദ്യവയോധികയായ പിതൃമാതാവിനെ പോലും ഒരു കൂസലും കൂടാതെ ചുറ്റികയ്ക്ക് തലക്കടിച്ചും കഴുത്തറുത്തും കൊന്നുതള്ളാൻ മാത്രം പുതുതലമുറ മോശപ്പെട്ടിരിക്കുന്നു. അതിലെല്ലാറ്റിലുമുപരി കുറ്റവാളികൾക്ക് കുറ്റബോധം പോലും ഉണ്ടാകുന്നില്ല എന്നതാണ്. ഇത് നമ്മെ ശരിക്കും ഭയപ്പെടുത്തേണ്ടത് തന്നെയാണ്. വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്തത്ര ഭയാനകവുമാണ്. അതിന്റെ ഏറ്റവും പുതിയതും ഞെട്ടിക്കുന്നതുമായ ഉദാഹരണമാണ് വെഞ്ഞാറമൂട്ടിൽ നടന്ന കൂട്ടക്കൊലപാതകം. മയക്കുമരുന്നിന്റെ അതിപ്രസരവും അനുബന്ധ വിപത്തുകളും നവമാധ്യമങ്ങളുടെ ചതിക്കുഴികളും പുതുതലമുറ തിരിച്ചറിയണം. അവരെ നാം ബോധവാന്മാരാക്കണം. സോഷ്യൽ മീഡിയകളുടെയും ഇന്റർനെറ്റ് സൗഹൃദങ്ങളുടെയും ചാറ്റിംഗ് സംവിധാനങ്ങളുടെയുമൊക്കെ വിപത്ത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്കൂൾ, കോളേജ് സ്റ്റുഡൻസ് അടക്കമുള്ള ചെറുപ്പക്കാരിലാണ്. അവർ തന്നെയാണ് നാളെയുടെ നായകരും നമ്മുടെ സ്വപ്നങ്ങളും. കൃത്യമായ ദീനീബോധത്തിന്റെ അഭാവവും മൂല്യച്യുതിയും തന്നെയാണ് ഇവയ്ക്ക് കാരണം. ദൂരെ വ്യാപകമായ ഇത്തരം അപകടങ്ങൾ തിരിച്ചറിയണമെന്നും അബ്ദുൽ ജബ്ബാർ മൗലവി പറഞ്ഞു.
National committee president Changanassery Naushad Nadvi M F B അവർകളുടെ അധ്യക്ഷതയിൽ അജ്മാൻ കറാമയിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ഷെരീഫ് ഷാർജ ഖിറാഅത്ത് നടത്തി. വിശിഷ്ടാതിഥി പാലുവള്ളി അബ്ദുൽ ജബ്ബാർ മൗലവി ഉദ്ഘാടനം ചെയ്തു. മുബാഷ് ഖാൻ ദുബായ്, സിയാദ് അബുദാബി, നിയാസ്, റിയാസ്, ജാഫർ, ഷിഹാബുദ്ദീൻ മൗലവി എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ഇയാസ് വാഹിദ് സ്വാഗതവും പറഞ്ഞു. നാഷണൽ പ്രസിഡന്റ് നൌഷാദ് നദ്വി അബ്ദുൽ ജബ്ബാർ മൗലവിക്ക് ആദരഫലകം നൽകിയും ഷോൾ അണിയിച്ചും സ്വീകരിച്ചു. ജനറൽ സെക്രട്ടറി സ്വാഗതവും നാഷണൽ കമ്മിറ്റി ട്രഷറർ ജാഫർ ഖാൻ കല്ലമ്പലം നന്ദിയും പറഞ്ഞു. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.